ഭീഷണിക്ക് വഴങ്ങിയുള്ള ചർച്ചകൾക്ക് ഞങ്ങളില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇറാൻ. അമേരിക്കയുടെ സർവനാശവും പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതോടെ പശ്ചിമേഷ്യൻ മണ്ണിൽ വീണ്ടും യുദ്ധത്തിന്റെ കരിനിഴൽ പടരുകയാണ്. എന്നാൽ ഇത്തവണ പോരാട്ടം അതിർത്തികളിലല്ല, മറിച്ച് നയതന്ത്രത്തിന്റെ മേശപ്പുറത്താണ്. ഉപരോധങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടിക്കാമെന്നും ഭീഷണിപ്പെടുത്തി കീഴടക്കാമെന്നും കരുതിയ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് മുന്നിൽ തലയുയർത്തി നിന്ന ഇറാൻ പ്രഖ്യാപിക്കുന്നത് ഭീഷണിക്ക് വഴങ്ങിയുള്ള ചർച്ചകൾക്ക് ഞങ്ങളില്ല എന്നാണ്. ലോകം ഉറ്റുനോക്കുന്ന ജനീവയിലെ രണ്ടാം ഘട്ട ആണവ ചർച്ചകൾക്ക് തുടക്കമാകുമ്പോൾ അമേരിക്കയുടെ തന്ത്രങ്ങൾ പതറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പോരാട്ടത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്? ഇറാന്റെ ആണവ കരുത്തിനു മുന്നിൽ അമേരിക്ക ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ജനീവയിൽ നടക്കുന്ന ഈ രണ്ടാം ഘട്ട ആണവ ചർച്ചകൾ കേവലം ഒരു നയതന്ത്ര കൂടിക്കാഴ്ചയല്ല, മറിച്ച് ഇറാന്റെ പരമാധികാരവും ആത്മാഭിമാനവും സംരക്ഷിക്കാനുള്ള കടുത്ത പോരാട്ടമാണ്. ഇതിന്റെ മുന്നോടിയായി വിദേശകാര്യ മന്ത്രി അബ്ബാസ് അരാഗ്ചി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയുമായി നിർണായക ചർച്ചകൾ നടത്തുന്നുണ്ട്. വെറുമൊരു രാഷ്ട്രീയ ചർച്ച എന്നതിലുപരി ഒരു വലിയ നിര ആണവ വിദഗ്ധരെ തന്നെ ഒപ്പം കൂട്ടിക്കൊണ്ട് അരാഗ്ചി ജനീവയിൽ എത്തിയിരിക്കുന്നത് സാങ്കേതികമായും നയതന്ത്രപരമായും ഇറാൻ എത്രത്തോളം മികച്ച രീതിയിൽ തയ്യാറെടുത്തു എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. നീതിയുക്തമായ ചർച്ചകൾക്ക് ഇറാൻ എപ്പോഴും സന്നദ്ധമാണെങ്കിലും അമേരിക്കയുടെയോ അവരുടെ സഖ്യകക്ഷികളുടെയോ ഭീഷണികൾക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങാനോ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാനോ ടെഹ്റാൻ തയ്യാറല്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ആണവ നിയന്ത്രണങ്ങൾ വേണമെങ്കിൽ ആദ്യം ഇറാനുമേൽ അടിച്ചേൽപ്പിച്ച ക്രൂരമായ സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കണമെന്ന ഉറച്ച നിലപാടിലാണ് ഇറാന്റെ നേതാക്കൾ. പതിറ്റാണ്ടുകളായി തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുന്ന അമേരിക്കൻ നീക്കങ്ങളെ അതിജീവിച്ചാണ് ഇറാൻ ഇവിടം വരെ എത്തിയത്. തങ്ങളുടെ അവകാശമായ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി നിർത്താൻ ഇറാൻ തയ്യാറല്ല. ഇത് രാജ്യത്തിന്റെ ഊർജ സുരക്ഷയുടെയും ശാസ്ത്ര പുരോഗതിയുടെയും ഭാഗമാണ്. അമേരിക്കൻ ഇരട്ടത്താപ്പുകൾ തിരിച്ചറിയുന്ന ഇറാൻ തങ്ങളുടെ വികസനത്തെ തടയാൻ ആരെയും അനുവദിക്കില്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ്.
ആണവ ചർച്ചകൾക്കിടയിൽ ഇറാന്റെ മിസൈൽ പദ്ധതികളെ കൂടി വലിച്ചിഴക്കാനാണ് വാഷിംഗ്ടൺ ശ്രമിക്കുന്നത്. ഇതിന് പിന്നിൽ ഇസ്രയേലിന്റെ വൻ സമ്മർദ്ദമുണ്ടെന്നത് പകൽ പോലെ വ്യക്തമാണ്. കഴിഞ്ഞ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിനിടെ ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിൽ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ അവരെ ഭയപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ പ്രതിരോധത്തിനുള്ള തങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മേഖലയിലെ അമേരിക്കൻ താവളങ്ങളും ഇസ്രയേൽ നീക്കങ്ങളും ഭീഷണിയായി നിൽക്കുമ്പോൾ മിസൈൽ പ്രതിരോധം ഉപേക്ഷിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് ഇറാൻ തിരിച്ചറിയുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളെ കുറിച്ച് ചർച്ച പോലുമില്ലെന്ന് അരാക്ചി ആവർത്തിച്ചു പറയുകയാണ്. കഴിഞ്ഞ ജൂണിൽ ഇസ്രയേൽ യു എസ് സഖ്യം ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചപ്പോൾ അന്താരാഷ്ട്ര ഏജൻസികൾ പുലർത്തിയ മൗനത്തെ ഇറാൻ ചോദ്യം ചെയ്യുന്നു. തകർക്കപ്പെട്ട നിലയങ്ങളിൽ പരിശോധനയ്ക്ക് അനുമതി തേടുന്ന ഏജൻസിയോട് ആദ്യം ആ ആക്രമണങ്ങളിലുള്ള തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാനാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. കൂടാതെ തകർക്കപ്പെട്ട അവശിഷ്ടങ്ങൾക്കിടയിൽ റേഡിയേഷൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായി പ്രോട്ടോകോൾ ഇല്ലാതെ പരിശോധന അനുവദിക്കില്ലെന്നും ഇറാൻ വ്യക്തമാക്കി. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി ചമയുന്ന ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷണ സംഘങ്ങൾ ശരിക്കും ആരെയാണ് സഹായിക്കുന്നത് എന്ന ചോദ്യവും ഇവിടെ ഉയരുകയാണ്. ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോഴും പശ്ചിമേഷ്യയിലേക്ക് വീണ്ടും യുദ്ധക്കപ്പലുകൾ അയച്ച് പേടിപ്പിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. എന്നാൽ ഈ പഴയ തന്ത്രങ്ങൾ ഇറാനോട് ചെലവാകില്ലെന്നാണ് ചരിത്രം ഓർമ്മപ്പെടുത്തുന്നത്. ഒമാനി വിദേശകാര്യ മന്ത്രി ബദർ ബിൻ അഹമ്മദ് അൽ ബുസൈദിയുടെ മധ്യസ്ഥ ശ്രമങ്ങൾ സജീവമാണ്. ട്രംപിന്റെ പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ജാരഡ് കുഷ്നറും ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ അമേരിക്കൻ പക്ഷത്ത് എത്രത്തോളം സത്യസന്ധതയുണ്ടെന്ന് ലോകം വിലയിരുത്തട്ടെ. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖാംനഈ സൈനിക ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും രാജ്യത്തിന്റെ ആത്മാഭിമാനം പണയം വെച്ചുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറല്ല. ജനീവയിലെ ചർച്ചാമേശയ്ക്ക് ചുറ്റും ഇരിക്കുന്നത് വെറും നയതന്ത്രജ്ഞരല്ല, മറിച്ച് രണ്ട് വിരുദ്ധ ആശയങ്ങളുടെ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഒരു വശത്ത് തങ്ങളുടെ ആധിപത്യം ലോകത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളാണുള്ളത്. മറുവശത്താകട്ടെ സ്വന്തം മണ്ണും പരമാധികാരവും സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോരാടുന്ന ഒരു ജനത.
ചർച്ചകൾ ഒരു വഴിത്തിരിവിലേക്കാണോ അതോ സ്തംഭനാവസ്ഥയിലേക്കാണോ നീങ്ങുന്നതെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, പശ്ചിമേഷ്യയിലെ കരുത്തരായ ഇറാൻ തങ്ങളുടെ ആത്മാഭിമാനമോ പരമാധികാരമോ പണയം വെച്ചുകൊണ്ടുള്ള ഒരു കരാറിനും ഇതുവരെ തയ്യാറായിട്ടില്ല, ഇനി തയ്യാറാവുകയുമില്ല. അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾ ഇറാന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പതറുന്ന കാഴ്ചയാണ് ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. യുദ്ധക്കപ്പലുകൾ അയച്ചും സാമ്പത്തിക ഉപരോധങ്ങൾ കടുപ്പിച്ചും ഇറാനെ മുട്ടുകുത്തിക്കാമെന്ന ട്രംപിന്റെ വ്യാമോഹങ്ങൾ ഓരോന്നായി തകരുകയാണ്. തങ്ങളുടെ പ്രതിരോധത്തിന് അത്യന്താപേക്ഷിതമായ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളിൽ ചർച്ച പോലുമില്ലെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രയേൽ നൽകുന്ന സമ്മർദ്ദത്തിന് വഴങ്ങി അമേരിക്ക മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്നുള്ള ഒരു നയതന്ത്ര പോരാട്ടമാണ് ഇറാൻ നയിക്കുന്നത്. ആണവ സാങ്കേതിക വിദ്യയുടെയും യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെയും കാര്യത്തിൽ തങ്ങൾക്കുള്ള അവകാശങ്ങൾ ആർക്കും അടിയറവ് വെക്കില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ജനീവയിൽ ആവർത്തിച്ചു പറയുകയാണ്. നീതിയുക്തമായ ചർച്ചകൾക്ക് ഇറാൻ എപ്പോഴും സന്നദ്ധമാണെങ്കിലും ഭീഷണിയുടെ ഭാഷയിൽ സംസാരിക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന കൃത്യമായ മറുപടിയാണ് ടെഹ്റാൻ നൽകുന്നത്. അതേസമയം അമേരിക്ക ഇറാനെതിരെ ഒരു നേരിട്ടുള്ള യുദ്ധത്തിന് മുതിരാത്തതിന് പ്രധാനമായും നാല് കാരണങ്ങളാണുള്ളത്. ഒന്നാമതായി, ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത് ശതമാനവും കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഇറാന്റെ പക്കലാണ്. ഒരു ആക്രമണം ഉണ്ടായാൽ ഈ പാത അടയ്ക്കുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കുന്നതാണ്. രണ്ടാമതായി, പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ മിസൈൽ ഡ്രോൺ ശേഖരം ഇറാന്റെ കൈവശമാണ്. ഏകദേശം മൂവായിരത്തോളം മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേലിനെയും മേഖലയിലെ അമേരിക്കൻ താവളങ്ങളെയും ലക്ഷ്യം വെക്കാൻ അവർക്ക് സാധിക്കും. കൂടാതെ ഗൾഫ് മേഖലയിലെ പതിനെട്ടോളം അമേരിക്കൻ താവളങ്ങളിലായി നിലയുറപ്പിച്ചിരിക്കുന്ന പതിനായിരക്കണക്കിന് സൈനികരുടെ ജീവൻ ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിലാണെന്നത് അമേരിക്കയെ ഭയപ്പെടുത്തുന്നതാണ്. നാലാമതായി പറയാനുള്ളത് കടലിലെ ഒളിപ്പോര് രീതിയിലുള്ള ഇറാന്റെ യുദ്ധതന്ത്രങ്ങളാണ്. വലിയ കപ്പലുകളേക്കാൾ വേഗതയേറിയ ചെറിയ ബോട്ടുകളും സബ്മറൈനുകളും ഉപയോഗിച്ച് ആക്രമണം നടത്താൻ അവർക്ക് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. ഫെബ്രുവരി പതിമൂന്നിന് പ്രസിഡന്റ് ട്രംപ് ഇറാനിൽ ഭരണകൂട മാറ്റം വേണമെന്ന് ആഹ്വാനം ചെയ്തെങ്കിലും നേരിട്ടുള്ള ഒരു ആക്രമണം അമേരിക്കയ്ക്ക് താങ്ങാവുന്നതിലും അധികം സാമ്പത്തിക സൈനിക നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് റിപ്പോർട്ടുകൾ വിലയിരുത്തുന്നു.